ദേശത്തിന്റെ ചൈതന്യവും സർവഭീഷ്ടപ്രദായകനും ക്ഷിപ്രപ്രസാദിയുമായ തഴുത്തല ശ്രീ മഹാഗണപതിയുടെ ഈ വർഷത്തെ അവിട്ടം തിരുനാൾ മഹോത്സവം ഫെബ്രുവരി 1 വ്യാഴാഴ്ച തൃക്കൊടിയേറി ഫെബ്രുവരി 10 ശനിയാഴ്ച തിരുവാറാട്ടോടുകൂടി നടക്കും. ഏകദന്തനാം ഗണപതി ഭഗവാൻ വാഴുന്ന തഴുത്തലയിൽ താളമേളങ്ങളും ആനക്കേരളത്തിലെ താരരാജാക്കന്മാരും അണിനിരക്കും. അതെ, ഈ വരുന്ന ഫെബ്രുവരി 10-ന് അണിനിരക്കുന്ന പൂരാഘോഷ കമ്മിറ്റികളും അവർ സമർപ്പിക്കുന്ന ഗജവീരന്മാരും. തഴുത്തലയിലെ ഗണപതി തമ്പുരാന് പീഠമൊരുക്കാൻ തെക്കിന്റെ താരസൂര്യൻ എത്തും. തെക്കൻ മണ്ണിൽ നിന്നും തുടങ്ങി തെക്കും വടക്കും ഒരുപോലെ ആരാധകരെ സൃഷ്ടിച്ച ഗജരാജകേസരി, കന്നഡ മണ്ണിന്റെ കാന്തിയും മലയാള മണ്ണിന്റെ പ്രൗഢിയും പേറി മാതംഗ മലയാളം വാഴ്ത്തിപ്പാടേണ്ട ആനച്ചന്തം, യുവഗജരാജമന്നാടിയാർ സാക്ഷാൽ മീനാട് വിനായകൻ. ടീം ഏകദന്ത ജവഹർ ജംഗ്ഷൻ. തെക്കൻ നാടിന്റെ ഒരേയൊരു വല്യാന, തൃക്കടവൂരപ്പന്റെ തനിനാടൻ കൊമ്പനാന, തെക്കിന്റെ തേവർ ഗജരാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജു. തറവാട് യുവജന സമിതി. കോന്നിയിൽ ജനിക്കാതെ കോന്നിയിൽ വളർന്ന കന്നഡ രാജകുമാരൻ സാക്ഷാൽ ഇബകുല സേനാപതി ചൈത്രം അച്ചു. തീരുന്നില്ല തീരുന്നില്ല വിസ്മയം. തറവാട് യുവജന സമിതിയുടെ കൈയും പിടിച്ച് എഴുന്നള്ളി നിൽക്കാൻ അവനും വരും. ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പന്റെ നാട്ടിലെ ഏഴഴകുള്ള കൊമ്പനാന സാക്ഷാൽ ഏകരുദ്ര പ്രജാപതി ഉഷശ്രീ ശങ്കരൻകുട്ടി. വൈദ്യശാല യുവജന സമിതി. തെക്കൻ തിരുവിതാംകൂർ അടക്കി ഭരിക്കുന്ന യുവരാജ കേസരി സാക്ഷാൽ ഇളമുറ തമ്പുരാൻ തിരുവാറാട്ടുകാവ് കാളിദാസൻ. തോട്ടിൻകര ആറാട്ടമ്പലം യുവജന സമിതി. അക്ഷരനഗരിയിൽ നിന്നും ഗജഭീമൻ എന്ന ഒറ്റ വിശേഷണത്താൽ ആരാധക ലക്ഷങ്ങൾ നെഞ്ചിലേറ്റിയ ആണൊരുത്തൻ സാക്ഷാൽ വരാംഗ വിശ്വപ്രജാപതി പുതുപ്പള്ളി കേശവൻ. സുനിൽകുമാർ സി ശ്രീവിനായകം തഴുത്തല. ഒന്നിനൊന്നു മികച്ച ലക്ഷണങ്ങൾ ഒരുമിച്ചു ചേർന്ന അവതാര പിറവി. ഗുരുവായൂരപ്പന്റെ സർവശ്രീലാളിതനാം പൊന്നാനച്ചന്തം സാക്ഷാൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥൻ. പ്രവാസി പ്രജകൾ തഴുത്തല. പഴമയിലും പുതുമയിലും നാട്ടാനച്ചന്തത്തിന്റെ മികവും തികവും താരമൂല്യവും പകരം വെക്കാനില്ലാത്ത നാട്ടാന ചേകവൻ, തിരുവാണിക്കാവിലമ്മയ്ക്ക് തിരുകാണിക്കയായി ലഭിച്ച തങ്കത്തിരുമകൻ സാക്ഷാൽ ഗജപത്മം തിരുവാണിക്കാവ് രാജഗോപാൽ. ഗജധ്വനി ആനപ്പറമ്പ്. പാർക്കാടിയുടെ വീറും വാശിയുമുള്ള പോരാളി ഗജരാജകേസരി പാക്കത്ത് ശ്രീകുട്ടൻ. കൂടാതെ ഭക്തജനങ്ങൾ നേർച്ചയായി സമർപ്പിക്കുന്ന ഗജവീരന്മാരും തഴുത്തലയുടെ മണ്ണിൽ ആവേശം പകരും.